വിളിച്ചു പറഞ്ഞത്. ഒരു ശക്തമായ രാഷ്ട്രീയ പാർട്ടിയുടെ നിയന്ത്രണത്തിൽ 13 മെമ്പർമാരാണ് ഞങ്ങൾ അവിടെയുള്ളത്. എന്ത് പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നതിനും പറഞ്ഞു തരുന്നതിനും തെറ്റുകൾ തിരുത്തുന്നതിനും ഒരു സമൂഹം ഞങ്ങളോടൊപ്പം ഉണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ തെറ്റായ ഒരു കാര്യത്തിലും ഈ ഭരണസമിതിയിലുള്ള LDF മെമ്പർമാർ കൂട്ടുനിന്നിട്ടില്ല. എന്നിരുന്നാലും എല്ലാ പ്രവർത്തനങ്ങളും സുതാര്യമായി തന്നെ നടത്തുന്നു എന്നുള്ളതിനും ഓരോരോ ഘട്ടങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ തെളിവുകളായിട്ടുണ്ട്. നമ്മള് കഴിഞ്ഞ 19 വർഷങ്ങൾക്കാണ് ചരിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ ബോർഡ് ഒഴിവാക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഭരണസമിതിയുടെ തെറ്റായ സമീപനങ്ങളും കൂടിയാലോചനയില്ലാതെ വന്ന പ്രവർത്തനങ്ങളും രണ്ട് ഘട്ടങ്ങളിലുള്ള ഭരണസമിതിയിലെ മെമ്പർമാർക്ക് ഒരുപക്ഷെ മെമ്പർമാർ അറിയാതെ നടന്ന പ്രവർത്തനങ്ങളാകാം ഓഡിറ്റ് ഒബ്ജക്ഷനിലെ ലേബിളിറ്റികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ബോർഡിൽ 10 to 15 വർഷക്കാലം നടന്നിരുന്ന ഭരണസമിതിയിൽ പങ്കെടുത്തിരുന്ന ഓരോ മെമ്പർമാർക്കും 2 ലക്ഷത്തോളം രൂപയാണ് തിരിച്ചടക്കേണ്ടി വന്നത്. എന്നാൽ അതിന്റെ അടുത്ത വർഷം വന്നപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ലത്തീഫക്കായും ഷീനയും ഷീബയൊക്കെ ഇരിപ്പുണ്ട്. 65,000 രൂപയാണ് അവരോടൊപ്പം ലേബിളിറ്റി വന്നിരുന്നത്. ഇതിന് കാരണം അന്ന് നടന്ന പ്രവർത്തനങ്ങൾ വ്യക്തമായിട്ട് മെമ്പർമാർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ അന്നത്തെ പ്രസിഡന്റോ അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോ ശ്രമിച്ചിട്ടില്ല, ശ്രദ്ധിച്ചിട്ടുമില്ല. ആരും അറിയരുത് എന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നിരുന്നത്. എന്നാൽ ഈ 4.5 വർഷക്കാലമായിട്ട് നടത്തുന്ന ഓരോ പ്രവർത്തനവും എല്ലാ മെമ്പർമാരെയും മുൻപിൽ സുതാര്യമായിട്ടാണ് നടത്തുന്നത്. തെറ്റുകൾ തെറ്റായിട്ടും അത് നമ്മൾക്ക് നടത്തണ്ട, നടത്തിയാൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും. നടത്താൻ പറ്റുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ആരോപണം വന്ന ഒരു കാര്യമാണ് നമ്മുടെ ജെയ്സ് മാഷും അതുപോലെ തന്നെ സജാദും പറഞ്ഞിരുന്നു, EMS സ്മാരക ഹാൾ എന്നിട്ട്. ഞാൻ പല പഞ്ചായത്തിലും മീറ്റിങ്ങുകളിൽ പോയിട്ടുള്ളപ്പോഴും അവിടെയെല്ലാം മീറ്റിംഗ് ഹാളുകൾക്ക് വ്യക്തമായ പേരുകളുണ്ട്. പഞ്ചായത്തൊന്ന് മാത്രമല്ല, നമ്മളുടെ സഹാവ് EMS ആരാണ് എന്ന് ജെയിംസ് മാഷ് വ്യക്തമാക്കി പറഞ്ഞു. നമ്മുടെ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി, പിന്നീട് രണ്ടാമത്തെ പ്രാവശ്യവും ഭരണത്തിൽ വന്നത്. ഈ കാര്യം അറിയാൻ വയ്യാത്ത ഒരാളാണ് ഇത് പ്രസംഗിച്ചത്. അവരുടെ മുൻപിൽ EMS ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു CPM-ന്റെ നേതാവ് മാത്രമാണ്. പക്ഷെ കേരളത്തിലെ ഇന്നത്തെ വികസന പ്രവർത്തനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾ ഇന്നോളം വലുതായി വളർന്നിരിക്കുന്ന നമ്മുടെ കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന്, ഞാൻ ഉൾപ്പെടെ നേടിയിരിക്കുന്ന വിദ്യാഭ്യാസത്തിന് കാരണം EMS കൊണ്ടുവന്ന നമ്മുടെ വിദ്യാഭ്യാസ നയമാണ്. നിങ്ങൾ ഓരോരുത്തരും വിദ്യാഭ്യാസം കൊണ്ട് മുൻപന്തിയിൽ നിൽപ്പുണ്ട്, നമ്മുടെ കുടുംബത്തിലെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്റെ ചെറുപ്പകാലങ്ങളിൽ EMS കൊണ്ടുവന്ന ഭൂനികുതി കാരണം കേരളത്തിലെ ഒട്ടോളം ജനങ്ങൾക്ക് കയറിക്കെടുക്കുവാൻ സ്വന്തമായിട്ട് ഒരടി മണ്ണ് കിട്ടിയെന്നതാണ്.
ഭൂവാളുകളുടെ അല്ലെങ്കിൽ പണക്കാരുടെ വീടുകളുടെ അടിമകളായി പണിതിരുന്ന അന്നത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് 10 സെന്റ് അവർക്ക് കൊടുക്കണമെന്ന ഭൂനികുതി കൊണ്ടുവന്നത് സഖാവ് EMS ആണ്. തുടർന്ന് അദ്ദേഹം EMS ഭവന പദ്ധതിയും ലക്ഷം വീടും ഒക്കെ കൊണ്ടുവന്നിട്ട് കേരളത്തിലെ ജനങ്ങൾ പടിപടിയായിട്ട് അവരുടെ വിദ്യാഭ്യാസവും അവരുടെ സ്വപ്നങ്ങളും സാഫല്യമാക്കുവാൻ സഹായിച്ച ഏറ്റവും വലിയ മഹത് വ്യക്തിയാണ് EMS എന്നത്. അറിയാൻ വയ്യാത്ത ഒരാളാണ് ആ പേര് വെച്ചാൽ വലിച്ചേറിക്കളയുമെന്ന് പറഞ്ഞത്. പഠിക്കണം ചരിത്രം, അറിയണം ആരൊക്കെ. ഇതിന് മെനക്കെടാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കുറ്റങ്ങളാണ്, തെറ്റുകളാണ്, ഞങ്ങളങ്ങ് വന്നാൽ വലിച്ചു കീറുമെന്ന് പറയുന്നതിനോട് ശരിയാണ്. മറ്റൊന്ന്, ഏറ്റവും കൂടുതൽ ആക്ഷേപം ഉന്നയിച്ച ഒരു റോഡുണ്ട്, കണ്ണത്ത് വാർഡിലെ പാലിയേറ്റീവ് റോഡ്. പ്രിയപ്പെട്ട സഹാക്കളെ, ഞാനും നിങ്ങളും പറഞ്ഞു, പാവപ്പെട്ട പാലിയേറ്റീവിലെ രോഗികൾക്ക് സുഗമമായി പോകേണ്ട റോഡാണത്. നമ്മളത് നന്നാക്കണം. അവിടുത്തെ പ്രിയപ്പെട്ട മെമ്പർ അതിന് ഫണ്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ മാർച്ച്, ഏപ്രിൽ, ജാനുവരി, ഫെബ്രുവരി, മാർച്ച് സമയങ്ങളിലാണ് നമ്മുടെ പദ്ധതികൾ നടക്കുന്നത്. ആ സമയത്ത് കാര്യമായ പരിക്കുകളൊന്നുമില്ലാഞ്ഞ ഒരു റോഡായിരുന്നു അത്. നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ച ആ വഴിയിലൂടെ പോയിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ പരിക്കുകൾ അത് നന്നാക്കാനുള്ള ഫണ്ടും വെച്ചിരുന്നു. എങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥയിൽ ആ റോഡ് മാറിയത്? നമ്മളുടെ ഡയാലിസിസ് സെന്റർ വന്നപ്പോൾ അവിടേക്ക് വെള്ളം കൊണ്ടുവരാൻ പഞ്ചായത്തിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ റോഡിന്റെ ഒരു സൈഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട പ്രവർത്തകർ പൊട്ടിച്ചു. അതിന് പ്രവർത്തനം നടത്തിയപ്പോൾ പൊട്ടിച്ച റോഡ് പഴയപടിയാക്കുന്നതിനുള്ള കാര്യം ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് റോഡിന്റെ ഒരു സൈഡ് മോശമായത്. മറു സൈഡ് കണ്ണത്ത് വാർഡിലെ പാലിയേറ്റീവിനോടടുത്തുള്ള വീടുകളിലെല്ലാം കുടിവെള്ള പ്രശ്നങ്ങൾക്ക് അപേക്ഷ നൽകിയപ്പോൾ ആ വീടുകളിൽ കുടിവെള്ളം എത്തിക്കുക എന്നുള്ളതിന്റെ ഉദ്ദേശത്തോടു കൂടിയാണ് ജലനിധി ജലജീവൻ പ്രവർത്തകര് അവിടെ ചാലുകീറുകയും അതിനുള്ള സംവിധാനം ചെയ്യുകയും ചെയ്തത്. അവർ കീറുന്ന ഓരോ റോഡുകളും അവർ തന്നെ പൂർവ്വസ്ഥിതിയിലാക്കണം എന്നുള്ള എഗ്രിമെന്റ് വെച്ചിട്ടുള്ളതാണ്. ഈ കടുത്ത മഴയത്ത് അവരെ കൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല, നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാം. എന്നിരുന്നാലും ആ റോഡ് കട്ട വലിച്ച് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് ഉമാ മെമ്പർ ഫണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന് ഭരണസമിതി പൂർണ്ണമായിട്ടും അംഗീകരിച്ച കാര്യമാണ് ഈ മഴക്കാലത്ത് നടക്കില്ല എന്നുള്ളത്. അവരെ പോലെ നമ്മളെ പോലെ തന്നെ അവർക്കും അറിയാം. എന്നിരുന്നാലും ഇരിക്കട്ടെ, പാലിയേറ്റീവ് റോഡിനൊരു പഴി. ഞങ്ങൾ കൊടുത്ത ലൈഫ് വീടുകളാണ് ഇവിടെ എല്ലാം നിൽക്കുന്നത്. എന്തുകൊണ്ട് അന്ന് അവർ പണി പൂർത്തിയാക്കിയില്ല? എവിടെയാണ് അന്ന് അവർ ലൈഫ് വീടുകൾ കൊടുത്തത്? നമുക്ക് നോക്കാം, പഞ്ചായത്തിന്റെ ചരിത്രങ്ങളിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. 863 വീടുകളോളം, 860 വീടുകൾ അന്ന് നമ്മൾ കയറുന്ന സമയത്ത് ലിസ്റ്റായിട്ടുണ്ട്. പക്ഷേ ഫണ്ടുകൾ വെച്ചിട്ടില്ല. നമ്മൾ ഏകദേശം 5 കോടി രൂപ ഈ നിമിഷം വരെ ചെലവാക്കിയിട്ടാണ് 567 വീടുകൾ പൂർണ്ണമായിട്ടും തീർന്നിരിക്കുകയാണ്. ബാക്കിയുള്ള ഫണ്ടുകൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഭരണസമിതി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എഗ്രിമെന്റ് വെച്ച എല്ലാ വീടുകളും പൂർത്തിയായിരിക്കുമെന്ന്, പൂർത്തിയാക്കും എന്ന് ഞാൻ ഉറപ്പു പറയുകയാണ്. അതുപോലെ തന്നെ ഈ ലൈഫ് ഭവന പദ്ധതി തുടക്കത്തില് ബ്ലോക്ക് പഞ്ചായത്ത് 20,000 രൂപയും ഒരു വീടിന്, ജില്ലാ പഞ്ചായത്ത് 20,000 രൂപയും തരണമെന്നുള്ള കണ്ടീഷനാണ് ലൈഫ് ഭവന പദ്ധതിക്കുള്ളത്. ഈ നിമിഷം വരെ ബ്ലോക്കിൽ നിന്ന് നമ്മൾ പൂർത്തീകരിച്ച വീടുകളിലുള്ള ഫണ്ടുകൾ കിട്ടിയിട്ടില്ല. വളരെ കുറച്ച് പൈസ മാത്രമാണ് ജില്ലാ പഞ്ചായത്ത് നമ്മളെ തന്നെ സഹായിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവിടെയുള്ള ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ നമ്മൾക്കുണ്ട്. നമ്മുടെ ഏതാവശ്യത്തിനാണ് നിങ്ങൾ ഓരോരുത്തരും അവരെ കണ്ടിരിക്കുന്നത്? കണ്ടിട്ടുണ്ട്. കുറ്റം പറയാനും അതുപോലെ ഭരണസമിതി മോശമാണെന്നും പറയുന്ന ഏത് മീറ്റിംഗിലും മുൻപന്തിയിലുണ്ട്. ഞാനിത് പറയാൻ കാരണം, കുട്ടത്തിലും തൂരും യോജിപ്പിക്കുന്ന ഒരു റോഡ് 2019 അപകടാവസ്ഥയിലായതാണ്. നമ്മുടെ ഭരണസമിതി കയറിയപ്പോൾ അതിന്റെ എസ്റ്റിമേറ്റ് എടുക്കുകയും ബഹുമാനപ്പെട്ട MLA-യും അതുപോലെ തന്നെ ശ്രീമതി ജസീറയും പലവട്ടം അതിന് ഫണ്ട് വെക്കണം. 50 ലക്ഷം രൂപയാണ് അതിന്റെ എസ്റ്റിമേറ്റ് തുക പറഞ്ഞത് പാലത്തിനുള്ളത്. റോഡ് സൈഡ് പ്രൊട്ടക്ഷനുള്ള റോഡ് പഞ്ചായത്ത് വെക്കും, അതുപോലെ തന്നെ പാലത്തിന്റെ മറു സൈഡ് തൂര് പഞ്ചായത്തും വെക്കും. 10-10 20 ലക്ഷം രൂപയുടെ വർക്ക് രണ്ട് പഞ്ചായത്തും കൂടെ ചെയ്യുമ്പോൾ പാലം പണിയുന്നതിനുള്ള 50 ലക്ഷം രൂപ ഒരു വിഹിതം തൂർ പഞ്ചായത്തിനും ഒരു വിഹിതം കരുവാരക്കുണ്ടിന് പഞ്ചായത്തിനും തന്നിരുന്നാൽ ശ്രീമതി ജസീറയ്ക്ക് ആ പാലം 2020-ൽ പൂർത്തിയാക്കാമായിരുന്നു. നമ്മുടെ ഭരണസമിതിക്ക് ഇന്നലെ അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പല സമയങ്ങളിൽ അവരോട് ഇത് ആവശ്യപ്പെട്ടതാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട MLA-യോട് പല സമയങ്ങളിൽ ആവശ്യപ്പെടുകയും പല സമയങ്ങളിൽ രേഖാമൂലം അറിയിക്കുകയും ഓഫീസിൽ പോയി പരാതി കൊടുക്കുകയും ചെയ്തതാണ്. നോക്കട്ടെ എന്നൊരു ഉത്തരമാണ്. ഇന്നലെ അതിനുവേണ്ടി എന്നെ സമീപിച്ച ആൾക്കാർ പറയാണ് 10 ലക്ഷം രൂപ പഞ്ചായത്ത് വെക്കുമെന്ന് രേഖാമൂലം എഴുതി കൊടുക്ക് എന്ന്. 50 ലക്ഷം രൂപ ബഹുമാനപ്പെട്ട MLA-യോ എല്ലാ പഞ്ചായത്തോ ഏത് സമയം ഫണ്ട് വെച്ച് എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ എടുക്കുന്ന നിമിഷം ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് അവിടെ ഉണ്ടാവുമെന്ന് ഇന്നലെ ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. ഇത് സന്ദർഭവശാൽ പറഞ്ഞ കാര്യമാണ്. നമ്മള് ഇന്ന് പൂർത്തിയാക്കിയത് 600-ഓളം വീടുകൾ പൂർത്തിയാക്കിയപ്പോൾ ലൈഫ് ഭവന പദ്ധതിയിൽ ഇല്ല വീട് ഉൾപ്പെടുത്താത്ത അനേകം വീടുകളുണ്ട്. ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ സുഖമായിട്ട് കയറി താമസിക്കാം. ഏകദേശം 1000 വീടുകൾക്ക് നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ നിമിഷം വരെ ലക്ഷക്കണക്കിന് രൂപ നമ്മൾ അതിന് വെച്ചിട്ടുമുണ്ട്. ലൈഫ് ഭവന പദ്ധതിക്ക് 5 കോടി 5.5 കോടി രൂപ വെക്കുമ്പോൾ ഏകദേശം 2-3 ലക്ഷത്തിന് മേലെ റിപ്പയർ ചെയ്യാൻ ഈ 3 വർഷം കൊണ്ട് നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പല വീടിലും കിണറുകൾ ശുചിത്വ കിണറുകളായിരുന്നില്ല, ശൗചാലയങ്ങളില്ലായിരുന്നു. ശുചിത്വ കിണറാക്കുന്നതിന് നമ്മൾ 10 ലക്ഷം രൂപയും നല്ല ടോയ്ലറ്റുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി 6 ലക്ഷം രൂപയുമാണ് കഴിഞ്ഞ 4 വർഷമായിട്ട് പഞ്ചായത്ത് ചെലവഴിച്ചത്. അതുപോലെ തന്നെ വീടുകളിൽ അഭ്യസ്തവിദ്യരായ വ്യക്തികള് ജോലിയൊന്നുമില്ലാതെ ഇരുന്നു എന്നൊരു സാഹചര്യം വന്നപ്പോൾ നമ്മൾ തൊഴിൽ വകുപ്പുമായിട്ട് ഇടപെട്ട് കുടുംബശ്രീയുമായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് 5 ലക്ഷം രൂപ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും ചെലവാക്കിയിട്ടുണ്ട്. നോക്കുക, കഴിഞ്ഞ 4 വർഷങ്ങൾക്കിടയിൽ നടന്ന വികസന പ്രവർത്തനമാണ് ഞാനിപ്പോൾ പറയുന്നത്. നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് കഴിഞ്ഞ 40 വർഷത്തെ പ്രവർത്തന ഫലവുമായിട്ടാണ്. കഴിഞ്ഞ 40 വർഷത്തെ UDFന്റെ ഭരണ സംവിധാനത്തിൽ നടന്ന പ്രവർത്തനങ്ങളും 5 വർഷത്തിൽ നമ്മൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളുമാണ് കമ്പയർ ചെയ്യേണ്ടത്. അവിടെ എടുത്തു പറയാനുള്ളത് 12 കോടി രൂപ ഉപയോഗിച്ചിട്ടാണ് 3-4 വർഷമായിട്ട് നമ്മുടെ റോഡുകൾ വൃത്തിയാക്കിയത്. കഴിഞ്ഞ UDF ഭരണസമിതിക്കാരുടെ കാലത്ത് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളായിരുന്നു പലതും. എന്തിനേറെ പറയുന്നു, നമ്മൾ കഴിഞ്ഞ ഭരണകാലങ്ങളിൽ നടന്ന UDF സമയത്തിൽ നടക്കുന്ന ഗ്രാമസഭകൾ നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഇന്ന് ഓരോ വ്യക്തികളുടെയും വീട്ടിൽ, ഓരോ അംഗങ്ങളുടെയും വീട്ടിൽ, ഓരോ വാർഡിൽ നടക്കുന്ന ഗ്രാമസഭകൾ വ്യക്തമായിട്ട് അറിയുന്നുണ്ട്. ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് ഇന്ന അജണ്ട ഉപയോഗിച്ച് ഗ്രാമസഭകൾ നടക്കുന്നുണ്ട് എന്ന് പറയും. ഞാൻ ഉൾപ്പെടെ ഈ സമൂഹത്തിൽ ജീവിച്ച വ്യക്തിയാണ്. ഒരു ഗ്രാമസഭ പോലും കുട്ടത്തി വാർഡിൽ നടന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ സംഭവം നടക്കുന്നു എന്നുള്ളത് പോലും ഒരു വ്യക്തിയും അറിഞ്ഞിട്ടില്ല. നമ്മളുടെ പഞ്ചായത്തിന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുമ്പോഴും നമ്മുടെ നേരെ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്, എന്തുകൊണ്ടാണ് എക്കോ പാർക്ക് പഞ്ചായത്ത് ഫണ്ട് വെക്കാത്തത്? ഈ ചോദ്യം ചോദിച്ച ആളിന് അതിന്റെ ഉത്തരം വ്യക്തമായിട്ട് അറിയാം. എക്കോ പാർക്ക് പഞ്ചായത്തിന്റെ പൊതുമുതലല്ല, മറിച്ച് DTPCയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാണ് എക്കോ പാർക്ക്. അവിടെ ഒരു മെയിന്റനൻസ് വർക്ക് ചെയ്യണമെങ്കിൽ DTPC ആണ് അത് ചെയ്യേണ്ടത്. അതിനെ പൂർണ്ണമായിട്ടും അവരെ ഓരോരോ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും രേഖാമൂലം അറിയിക്കുകയും അവിടെ പലവട്ടം ചെന്ന് അവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മുടെ DTPCയുടെ നിയന്ത്രണത്തിലുള്ള എക്കോ പാർക്കിന്റെ ശോച്യാവസ്ഥയ്ക്ക് പൂർണ്ണമായിട്ടും കാരണം DTPCയുടെ അത് ഇപ്പോഴുള്ള കരുവാരക്കുണ്ടിലുള്ള അതിന്റെ പ്രവർത്തകര് വ്യക്തമായ നടപടികൾ സ്വീകരിച്ച് അതിന്റെ ഓഫീസിൽ അറിയിക്കാത്തത് കൊണ്ടാണ്. പഞ്ചായത്തിന് ഫണ്ട് വെക്കാൻ കഴിയുമായിരുന്നെങ്കിൽ 2018-19 കാലഘട്ടത്തിൽ പ്രളയത്തിൽ എക്കോ പാർക്ക് നശിച്ചപ്പോൾ നിങ്ങൾക്ക് ഓർക്കും അറിയാം, ഞാൻ അന്ന് ആ സമയത്ത് ഞങ്ങൾ യോഗ ചെയ്യുന്നുണ്ട് എക്കോ പാർക്കിന്റെ കെട്ടിടത്തിൽ. അതില് ഓരോ പ്രളയം കഴിയുമ്പോഴും ഞങ്ങൾ ചെന്നിട്ട് ആ കെട്ടിടത്തിൽ അഴിഞ്ഞുകൂടുന്ന ഞങ്ങൾ 10-20 പേര് ചെയ്തിരുന്ന യോഗ ക്ലബിൽ ചെന്ന് ക്ലീൻ ചെയ്യുമായിരുന്നു. പക്ഷെ അന്നിവിടെ UDF ഭരണസമിതിയുണ്ട്. അന്ന് അവർക്ക് ഫണ്ട് വെക്കാമായിരുന്നു. ഗ്രാമപഞ്ചായത്തിന് ഫണ്ട് വെക്കാൻ കഴിയില്ല എന്നുള്ളതിനുള്ള ഒരു തെളിവ് തന്നെയാണ്. എന്നിരുന്നാലും എക്കോ പാർക്ക് സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാനും അംഗവുമാണ്. അതിനകത്ത് വരുന്ന കമന്റുകൾക്കുള്ള മറുപടിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടുകൾ എക്കോ പാർക്കിന് നമുക്ക് രേഖാമൂലം ചെയ്ത് അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയുകയില്ല. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്ന് എണ്ണിക്കാണിക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ജെയിംസ് മാഷ് പറഞ്ഞു, നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങള് പഠിക്കുന്ന അംഗനവാടികൾ, കുട്ടികൾക്ക് എന്തിനാണ് ഹൈടെക് അംഗനവാടികൾ എന്നാണല്ലോ ചിന്തിക്കുന്നത്. വിദ്യാഭ്യാസ പ്രാരംഭകാലം അംഗനവാടികളാണ്. ആ കുഞ്ഞുങ്ങൾ ശുദ്ധിയുള്ള വൃത്തിയുള്ള അന്തരീക്ഷത്തിലും നല്ല കാഴ്ചപ്പാടുള്ള സിലബസിലും പഠിക്കണം. അതുപോലെ തന്നെ കാലത്തിനൊത്ത മാറ്റങ്ങൾ അംഗനവാടിയിൽ വരണം. ഓരോ അംഗനവാടിയിലും നമ്മളിപ്പോൾ ലാപ്ടോപ്പും കമ്പ്യൂട്ടറും അതുപോലെ തന്നെ റെക്കോർഡിംഗ് മെഷീനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ കഴിവുകൾ റെക്കോർഡ് ചെയ്യുന്നതിനും അവർക്കത് ഉപയോഗിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഓരോ അംഗനവാടിയിലും എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ LP സ്കൂളുകൾ ഇന്ന് ഹൈടെക് വിദ്യാലയങ്ങളാണ്. കുഞ്ഞുങ്ങൾ ഹൈടെക്കായപ്പോൾ വീട്ടിലുള്ള രക്ഷിതാക്കളും ഹൈടെക്കായി മാറിയിരിക്കുകയാണ്.